ബേലൂർ മഖ്ന കർണാടകത്തിലേക്ക് കബനി നദി കടന്നുപോയി. കബനി നദിയുടെ ദൃശ്യങ്ങളടക്കം നമ്മൾ ആ, കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ചുരം കടന്ന് Wayanad ടിലേക്ക് മന്ത്രിമാരെത്തുകയാണ്. വലിയ വിമർശനങ്ങൾക്കൊക്കെ ഒടുവിൽ മുഖ്യമന്ത്രി ഇനി സന്ദർശിക്കാൻ സാധ്യതയുണ്ടോ? ഏതൊക്കെ മന്ത്രിമാരാണ് അവിടേക്ക് എത്തുന്നത്? എന്താണ് അവരുടെ പരിപാടി?
ആ മന്ത്രിമാർ ഇപ്പോൾ തന്നെ സുൽത്താൻ ബത്തേരിയിലുണ്ട്. തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, അതുപോലെ റവന്യൂ മന്ത്രി രാജൻ എന്നിവരാണ് എത്തിയിട്ടുള്ളത്. അവർ ആദ്യം സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞ് ജനപ്രതിനിധികളുമായി സംസാരിക്കും. രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. ഇപ്പോൾ ബത്തേരി നഗരസഭാ ഹാളിലാണ് ഈ സർവകക്ഷി യോഗം നടക്കുന്നത്. അതിനിടെ പ്രതിഷേധിക്കാൻ ശ്രമിച്ച ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ സുൽത്താൻ ബത്തേരിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റി.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രിമാരുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ചില പ്രതിഷേധങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി.